ലോക്സഭാ വോട്ടെടുപ്പിന് ആവശ്യമായ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പട്ടാമ്പി, തൃത്താല നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളാണ് രാവിലെ 10 മണി മുതൽ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ഒരുക്കിയ രണ്ടു കേന്ദ്രങ്ങളിൽ നിന്ന് വിതരണം ചെയ്തത്. പട്ടാമ്പി കോളേജിൽ അക്കാദമിക് ബ്ലോക്കിലും സയൻസ് ബ്ലോക്കിലും സജ്ജമാക്കിയ 18 വീതം കൗണ്ടറുകൾ വഴിയാണ് വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം നടന്നത്. രാവിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂമുകളിൽ നിന്നും വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുത്തു. 10 മണിയോടെ വിതരണം ആരംഭിച്ചു. പട്ടാമ്പി ARO deputy collector Sachin KS, Thrithala ARO LSGD joint director Usha എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കെത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് യാത്രാഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളതായി ഡെപ്യൂട്ടി കളക്ടർ സച്ചിൻ KS പറഞ്ഞു. രണ്ടു നിയോജക മണ്ഡലങ്ങളിലെ 321 പോളിംഗ് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളും അനുബന്ധ സാമഗ്രികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൈപ്പറ്റി. പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ബൂത്തുകൾ കൂടിയതിനാൽ വിതരണത്തിനു കൂടുതൽ സമയം വേണ്ടിവന്നു. ഉദ്യോഗസ്ഥരെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കാൻ വാഹന സൗകര്യവും ഒരുക്കിയിരുന്നു. News bureau, Pattambi.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.